ഹായ് കൂട്ടുകാരെ, സെൽ വീഡിയോ ഒക്കെ ആയിട്ട് കുറച്ചായിട്ടോ വന്നിട്ട്. ഇപ്പോൾ അതാ അഗ്ലോണിമ കുറച്ച് കളക്ഷൻ കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സെൽ വീഡിയോ ഇടാത്തത്. എന്തായാലും അടുത്ത ദിവസം ഒരു സെൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ പലരും ഈ ഇലപ്പേൻ കൊണ്ട് ബുദ്ധിമുട്ടാവുന്നവരില്ലേ, അപ്പം ഇവിടെ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അങ്ങനെയുള്ളൊരു രണ്ട് ചെടികൾ എനിക്കും ഉണ്ടായി. അപ്പം അതിനെന്താണ് നമുക്ക് പ്രതിവിധി നോക്കണ്ടേ, എങ്ങനെയാണ് ഈ ഇലപ്പേനെ പോക്കുകയെന്ന്. അപ്പം അതിനിതാ രണ്ട് സാധനങ്ങൾ മതി, വിനാഗിരിയും ഈ സാഫും. വിനാഗിരി അറിയാലോ, സുർക്ക. ഈ ഒരു രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കിതിനെ മാറ്റാട്ടോ, ഈ ഇലപ്പേനെ. അപ്പം ഞാൻ ഒന്ന് ആദ്യം പരീക്ഷിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്, അന്ന് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു രണ്ട് മൂന്ന് ചെടികളിലൂടെ ഇലപ്പേനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഇലപ്പേനെ കണ്ടു കഴിഞ്ഞാൽ ചെടീനെ മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് മറ്റേ ചെടീൻ്റെ അടുത്തേക്ക് ആവാത്ത രീതിക്ക് മാറ്റി എവിടെയെങ്കിലും വെച്ചോളാം. അങ്ങനെ ഞാൻ ഈ ഇതല്ലേ അന്ന് ഒരു ഇലയിൽ മാത്രം തേക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ ഇലയിലുള്ള ഇലപ്പേന അങ്ങനെ തന്നെ അവിടെ തന്നെ ഉണ്ട്. ബാക്കി തേച്ചതുമുള്ള ഇലപ്പേനുകളൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ തേക്കുന്നതായതുകൊണ്ട് ഞാൻ അധികം അങ്ങ് തേച്ചില്ല, ഇനി ചെടി കേടായി പോവോ എന്ന് വിചാരിച്ചിട്ട്. വേഗം അതുമെന്ന് പോകുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തൊട്ട് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ ആ ഇലപ്പേനൊക്കെ അതൊന്ന് കൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ സാഫും കുറച്ചെടുത്താൽ മതി, നമ്മൾ അധികം കൂടുതലൊക്കെ ഉണ്ടെങ്കിലേ കൂടുതൽ വേണ്ടുള്ളൂ. പിന്നെ കുറച്ച് വിനാഗിരി. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം വിനാഗിരി ആയതുകൊണ്ടാണ് അധികമൊന്നും തേക്കാതിരുന്നത്. പിന്നെ അത് കുറച്ചൊന്ന് വെള്ളം കൂടി ആക്കുക. എന്നിട്ടൊരു കോട്ടൺ എടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഈ ഇലപ്പേനെല്ലാം അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ അതുകൊണ്ടൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ വട്ടമാണല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഉരയ്ക്കുമ്പം തന്നെ ആദ്യത്തെ അതെല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഈ ഇലപ്പേനൊന്നും എന്ത് ചെയ്താലും പോവില്ല. കാരണം ഞാൻ ആദ്യം ബ്രഷ് ഇട്ടൊന്ന് നോക്കി നോക്കിയായിരുന്നു, പക്ഷെ അതൊന്നും പോകുന്നില്ലായിരുന്നു.
അപ്പം ഇലപ്പേനുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.